എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചക്കക്കുരു ഉപയോഗിച്ച് വളരെ ടേസ്റ്റി ആയിട്ടൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് ഇനിയും തൊലി കളഞ്ഞ് ഒന്ന് കഴുകിയെടുക്കാം. ഇതിപ്പോൾ തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് ആവി കയറ്റി ഒന്ന് എടുക്കണം. ഇത് നന്നായിട്ട് വെന്ത് പോണ്ട, ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും. ഇപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് അങ്ങ് പൊടിഞ്ഞു പോകണമെന്നില്ല, ചെറിയൊരു തരിയായിട്ട് തന്നെ കിട്ടിയാൽ മതിയാകും. ഈ ഒരു പാകത്തിന് പൊടിച്ചെടുത്താൽ മതിയാകും. എല്ലാം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വലിയ ബൗളിലേക്ക് മാറ്റാം. ചക്കക്കുരു ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ബൗളിന് 2 ബൗള് ആട്ടമാവ് എടുക്കുകയാണ്. വീറ്റ് ഫ്ലോറ് 2 ബൗള്. ഇനി ഒരു ബൗള് തേങ്ങ തിരുകിയതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ മൊത്തത്തിലായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കറുത്ത എള്ളും വെളുത്ത എള്ളും കഴുകി എടുത്ത് വെച്ചതാണ്, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മാവും ചക്കക്കുരുവും നെയ്യും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാവണം. നന്നായിട്ട് മിക്സായതിന് ശേഷം ഈ മാവ് 2 പാത്രത്തിലാക്കി എടുക്കാം. ഒന്ന് മധുരമായിട്ടുണ്ടാക്കാനും ഒന്ന് ഉപ്പ് മാത്രമായിട്ടുണ്ടാക്കാനുമാണ്. അപ്പം നല്ലപോലെ നനഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ല നനവുണ്ട്. ഇതിനി കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇത് ആദ്യം ഉപ്പ് മാത്രമായിട്ടൊന്ന് കുറച്ചുണ്ടാക്കാം. അതിലേക്ക് 1 സ്പൂണ് ജീരകവും കൂടി ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും കൂടി അധികം ഇട്ട് കൊടുത്തു.
മധുരം ഉണ്ടാക്കുന്നതിലും കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തു. ഇതിലും കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ചക്കക്കുരു കഴിക്കാത്തവർ ഈ തരത്തിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണതിന്. ഒരു ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പാകത്തിന് മാവ് കുഴച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു പാകത്തിന് കുഴച്ചാൽ മതിയാകും. ഇനി അതിലേക്ക് കുറച്ച് നെയ്യും കൂടി പുരട്ടി കൊടുക്കാം. മാറ്റി വെച്ച മാവ് കുറച്ച് ശർക്കര പാനി ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ശർക്കര ഉരുക്കിയെടുത്തത് കുറച്ചെടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. അത് നേരത്തെ കുഴച്ച ആ പാകത്തിന് തന്നെ കുഴച്ചെടുത്താൽ മതിയാകും. അതിലേക്കും കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം. ഇനി ഇത് ആദ്യം ഉപ്പ് മാത്രമായിട്ട് കുഴച്ചത് എടുത്തൊന്ന് പരത്താം. കുറച്ച് കട്ടിയിൽ പരത്തിയാൽ മതിയാകും, തീരെ നൈസാക്കണ്ട. നമുക്ക് ഏത് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഒന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സും കൂടി അതിൻ്റെ മേളിലേക്കിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ പാകത്തിന് പ്രസ് ചെയ്താൽ മതിയാകും. ഞാനിപ്പോൾ ഒരു ചെറിയ അച്ചെടുത്തിട്ടുണ്ട്. ആ ഓരോന്നായിട്ട് പ്രസ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒരു സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പാത്രത്തിൽ ഇതെടുത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്.
എടുത്ത മാവ് വീണ്ടും അതുപോലെ പരത്തി എടുക്കാവുന്നതാണ്. ഇനി ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തു അതിലേക്ക് എടുത്ത് വെച്ചത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ചട്ടി ചൂടായിരിക്കുകയാണ്, അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗ വയ്ക്കാവുന്നതാണ്. ഇനി അടച്ച് വയ്ക്കുക. ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് എടുത്ത് തിരിച്ചിട്ട് ഒന്ന് നെയ്യ് പുരട്ടി വയ്ക്കുക. ബാക്കി ഞാൻ എയർ ഫ്രയറിലും കൂടി വയ്ക്കുകയാണ്. അതൊരു 15 മിനിറ്റ് മതിയാകും. അതിൽ 7 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിടുന്ന സമയത്ത് കുറച്ച് നെയ്യും കൂടി പുരട്ടി കൊടുത്താൽ വളരെ ടേസ്റ്റായിരിക്കും. ഇത് അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കുന്നതിനേക്കാളും എയർ ഫ്രയറിൽ ചെയ്യുമ്പോൾ അത് ഒരു മാസത്തോളം ഇരുന്നാലും ഇത് ക്രിസ്പിയായി തന്നെ ഉണ്ടാകും, കേടാവുകയില്ല. അതേസമയം അടുപ്പത്ത് വെച്ചുണ്ടാക്കുന്നത് ഒരു ദിവസം 2 ദിവസം എല്ലാം ആകുമ്പോഴത്തേക്ക് ആ ക്രിസ്പിനെസ് എല്ലാം മാറിപ്പോവും. ചൂടോടെ കഴിക്കാൻ നല്ല ക്രിസ്പി ആയിരിക്കും. അടുപ്പത്ത് വെച്ച് ചെയ്യുന്നതിൻ്റെ അത്രയും സമയമൊന്നും എയർ ഫ്രയറിൽ ചെയ്യുമ്പോൾ വേണ്ടി വരില്ല. ഒന്ന് മറിച്ചിട്ട് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാവുന്നതാണ്. എയർ ഫ്രയറിൽ വെച്ചത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ മധുരം ഉള്ളത് ഞാൻ വേറൊരു ഷേപ്പിലാണ് ചെയ്യുന്നത്. ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അത് അതുപോലെ എയർ ഫ്രയറിൽ വെച്ച് വേഗത്തിൽ ചെയ്തെടുക്കുകയാണ്. ഇത് മാറ്റിയതിന് ശേഷം ഇതും അതുപോലെ വെച്ച് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.